ഇടുക്കി കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്ന ഒരു ജില്ലയാണ് വയനാട്. വയനാട്ടിൽ പലയിടങ്ങളിലായി ഇരുപത് ഏക്കറോളം സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്ന ഒരു യുവ കർഷകനാണ് വിനു. അദ്ദേഹത്തിൻ്റെ കൃഷി വിശേഷങ്ങളും ഒപ്പം ഏലം നടീൽ മുതൽ സംസ്കരണം വരെയുള്ള വിശേഷങ്ങളുമാണ് ഇന്നത്തെ കാർഷിക മലനാടിൽ നമ്മൾ കാണുന്നത്. കാർഷിക മലനാടിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
സവിശേഷമായ സുഗന്ധത്തിനും രുചിക്കും പേരുകേട്ട സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയാണ് ഏലം. സുഗന്ധവ്യഞ്ജനം എന്നതിനപ്പുറം നല്ലൊരു ഔഷധവുമാണ് ഏലം. ഇന്ത്യയിൽ ഏലം ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. സാധാരണയായി മലയോര മേഖലയിൽ കൃഷി ചെയ്തു വരുന്ന ഏലം കേരളത്തിൽ ഇടുക്കിയിലും വയനാട്ടിലുമാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. ജൂൺ ജൂലൈ മാസമാണ് ഏലം നടീൽ കാലം. നേരിയ മഴയുള്ള സമയത്തും എന്നാൽ അധിക മഴ ഇല്ലാത്ത സമയത്തും വേണം കൃഷി ആരംഭിക്കാൻ. പതിനഞ്ച് വർഷത്തോളമായി ഇരുപത് ഏക്കറോളം സ്ഥലത്ത് പലയിടങ്ങളിലായി ഏലം കൃഷി ചെയ്തു വരുന്ന ഒരു യുവ കർഷകനാണ് വയനാട്ടിലെ കടലാട് സ്വദേശി വിനു സേവ്യർ.
ഒരു യുവ കർഷകനാണ്.
അതെ,
ഇപ്പൊ എത്ര വർഷമായി ഈ ഏലകൃഷിയിലേക്ക് തിരിഞ്ഞിട്ട്?
ഏലകൃഷി ശരിക്കും ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഏലകൃഷിയിലുണ്ട്.
ഉം.
ഇവിടെ അല്ലായിരുന്നു, ഇവിടെ ഇപ്പം വന്നിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്.
ഉം.
ഒരു ആദ്യം പാട്ടവയലിലായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഇവിടെ തന്നെ വയനാട്ടിൽ തന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാട്ടവയലിലെ കൃഷി ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറോളം സ്ഥലത്ത് ഇപ്പോൾ നല്ല രീതിയിൽ കൃഷി പോകുന്നുണ്ട്. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു മൂന്നാമത്തെ വർഷമാണ്. അത് ആദ്യം ഇവിടെ നമ്മൾ ഈ സ്ഥലം കിട്ടിയ സമയത്ത് ഫസ്റ്റ് നമ്മൾ ചൗച്ചോ എന്ന് പറഞ്ഞൊരു സാധനം കൃഷി ചെയ്ത സ്ഥലം. അത് കഴിഞ്ഞ് നമ്മൾ ആ കൃഷി ഒഴിവാക്കിയ സമയത്ത് ഏലം ചെയ്തു. ഇടുക്കിയിൽ നിന്ന് തൈ കൊണ്ടുവന്നിട്ട് നട്ടതാണ്.
സാധാരണ പറയുന്ന കേട്ടിട്ടുള്ളത് ഈ കരസ്ഥലങ്ങളിൽ, അതായത് തോട്ടം മേഖലയിലൊക്കെയാണ് ഈ ഏലം കൂടുതലായിട്ട് ഉണ്ടാവുക എന്നുള്ളത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതൊരു കരവയലാണ് അല്ലേ? അപ്പം ഇവിടെ നടുമ്പോഴുള്ള ഒരു ആശങ്കയുണ്ടോ, അതെയോ ഇവിടെയും ഈൽഡ് കിട്ടുന്നുള്ളതാണോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരയിൽ തന്നെയാണ് ഇപ്പോഴും എപ്പോഴും നമുക്ക് നടാൻ നല്ലതും റിസ്ക് കുറവും കരയിലാണ്, കേട് കുറവായിരിക്കും കരയിൽ. ഇപ്പോൾ വയൽ ഇപ്പം നമുക്ക് നല്ല സൗകര്യത്തിലൊരു വയൽ കിട്ടിയപ്പം ചെയ്തതാണ്. അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയലായതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഇറ്റാച്ചിക്ക് ട്രഞ്ച് കീറി പിന്നെ നീർവാർച്ച ഉറപ്പാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കരമണ്ണ് ഇട്ടിട്ട് കൃഷി ചെയ്യാനായിരുന്നു പ്ലാൻ. അന്നേരം പക്ഷേ കരമണ്ണ് കിട്ടിയില്ല, മഴക്കാലം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നട്ട് കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷം നമുക്ക് കരമണ്ണ് വേറെ സ്ഥലത്ത് നിന്ന് അടിച്ചിട്ടിട്ട് ആണ് ഇത് ഇട്ട് ഫില്ല് ചെയ്തേക്കുന്നത്. പിന്നെ നടാൻ നേരത്ത് നമ്മൾ അടിവളമൊക്കെ കൊടുത്ത് അങ്ങനെ നട്ടു. പിന്നെ ഷെയ്ഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഷെയ്ഡിന് നമ്മൾ മുരുക്കുകാലിട്ടിട്ടുണ്ട്. പിന്നെ വേനക്ക് ഇതിൻ്റെ ചോല കുറവുള്ള എല്ലാ ഭാഗത്തും നമ്മൾ ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പം കുഴപ്പമില്ല, ഈൽഡ് കിട്ടുന്നുണ്ട്. പിന്നെ തൈകൾ പരമാവധി അടുപ്പിച്ചാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ അടിയിലേക്ക് പിന്നെ വെയിലടിച്ചിട്ടുള്ള വേരുണങ്ങിപ്പോകുന്ന പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിച്ച് വെച്ചുകൊണ്ടൊരു ചോല കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും കരേനെ അപേക്ഷിച്ച് വയലിൽ ഇച്ചിരി കേട് കൂടുതലാണ്. അപ്പോൾ കേടിന് നമ്മൾ മരുന്ന് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ പുതുതായിട്ട് ഒരാൾ ഏലകൃഷിയിലേക്ക് തിരിയുകയാണെങ്കിൽ നമ്മളത് ഏലകൃഷി തുടങ്ങുമ്പോൾ മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണത് കൃഷി ചെയ്യേണ്ടത് എന്ന് ഒന്ന് പറയാമോ?
ആദ്യമേ നമ്മൾ കുഴിയെടുത്തു. കുഴിയെന്ന് വെച്ചാൽ വലിയ വയലായതുകൊണ്ട് കരയിലെടുക്കുന്ന പോലെ വലിയ കുഴി അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. വട്ടം കൊത്തി റെഡിയാക്കിയിട്ട് ചെറിയൊരു കുഴി എടുത്ത് എന്നിട്ട് അതിനകത്തൊരു മേക്കുകാല് കൊടുത്ത് അതിലേക്ക് അടിവളം നമ്മൾ കൊടുത്തായിരുന്നു. അത് കൊടുത്തിട്ട് നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് കുമ്മായം തൂളി കൊടുത്തായിരുന്നു, മൊത്തത്തിൽ വെതറി കൊടുത്തു. അത് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വളം കൊടുത്തു. അങ്ങനെ ആ മഴക്കാലം കഴിയുന്നവരെ വളം കൊടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേനലായപ്പോഴത്തേക്ക് നമ്മൾ സ്ലറി ഉണ്ടാക്കി ഒഴിച്ചായിരുന്നു. ചാണകം പുളിപ്പിച്ചിട്ട് അത് ചെയ്തായിരുന്നു. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം വേനൽക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇടയ്ക്ക് കുമ്മായം പിന്നെ ജൈവവളം കൊടുത്തിട്ടുണ്ട്. മിക്സായിട്ടാണ് ചെയ്യുന്നത്, ജൈവവളവും രാസവളവും എല്ലാം ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടും ജൈവ കൃഷിയൊന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് ആട്ടുംകാട്ടവും ചാണകവും പിന്നെ വേപ്പ് പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രയൊക്കെയാണ് വളം ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ഇടവേളയിൽ ഈ പോളിസൾഫേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. മഗ്നീഷ്യവും പിന്നെ കാൽസ്യവും പിന്നെ സൾഫറൊക്കെ കൂടി വരുന്ന ഒരു വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയും ചെയ്യാം, അല്ലാതെ ഇടുകയും ചെയ്യുന്നത്. അത് ഞാനൊന്ന് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രാസവളം കൊടുത്തു. അത്രയൊക്കെയാണ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ട്രെഞ്ചിങ് പിന്നെ സി എൻ ട്രെഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സി എന്നും എസ് ഒ പിയും കൂടെ അതൊരു ട്രെഞ്ചിങ് പോയിട്ടുണ്ടായിരുന്നു. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മരുന്നുകൾ ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിൽ എന്തായാലും ഒരു മരുന്നടി നിർബന്ധമാണ്. ഒരു മുപ്പത് ദിവസം കൊണ്ട് അടിച്ചാൽ നല്ലതാണ്. നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എന്തായാലും ഓരോ റൗണ്ട് ഇങ്ങനെ മരുന്ന് പോകും. ഫംഗിസൈഡ് പോവും, അതേപോലെ തന്നെ എന്തായാലും ഫോളിയാർ വളങ്ങളങ്ങനെ പോവും. അങ്ങനെ ചെയ്തങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. അത് നിർത്താൻ പറ്റില്ല. ഒന്നിങ്ങനെ കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് വരുമ്പോഴത്തേക്ക് അടുത്തത് ചെയ്യാനാവും. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പണിക്കാരുടെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ വരുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ ചിലപ്പോൾ ഇച്ചിരി ഡിലേ ആവും. അങ്ങനെ പോകുന്നുണ്ട് പണികളങ്ങനെ മുടങ്ങാതെ.
ഇപ്പോൾ ഈ വയനാടിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏതിനമാണ് ഏലം നമുക്ക് കൃഷി ചെയ്യാൻ നല്ലത്?
വയനാടിൻ്റെ കാലാവസ്ഥയിൽ ഇപ്പം വിളവ് കൂടുതൽ കിട്ടുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഞെള്ളാണിക്ക് തന്നെയാണ് വിളവ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് കണിപ്പറമ്പൻ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. കണിപ്പറമ്പനുണ്ട് അപ്പുറത്ത്, കുറച്ച് കണിപ്പറമ്പനും കൂടി ചെയ്തിട്ടുണ്ട്. അത് വെയിലിന് വെയിലിനെ കുറച്ചും കൂടി പ്രതിരോധിക്കും അത്. പക്ഷേ വിളവ് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞെള്ളാണി തന്നെയാണ് നല്ലത്. നമ്മളിത് ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന തൈയായിരുന്നു. അവിടുത്തെ തൈ ഒരു പതിനെട്ട് ഇരുപതടി ഹൈറ്റ് വരെയും വെച്ച തൈയായിരുന്നു നമ്മളിവിടെ കൊണ്ടുവന്നപ്പം. പക്ഷേ ഇവിടെ അത്ര ഹൈറ്റ് വെച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല തൈയാണ്, തൃപ്തിയാണ് ഇതിനകത്ത്. ആ കുഴപ്പമില്ല എനിക്ക്.
ഏതൊരു കൃഷിയും പോലെ ഏലത്തിന് നല്ല പണി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് പരിപാലനം ആവശ്യമാണ്.
ആ
എന്നിരുന്നാലും നമ്മൾ എത്ര പരിപാലിച്ചാലും ചിലപ്പോൾ രോഗബാധകൾ വരാറുണ്ട്.
വരാറുണ്ട്.
എന്തൊക്കെയാണ് ഏലത്തിന് ബാധിക്കുന്ന രോഗങ്ങൾ?
രോഗങ്ങൾ ഏലത്തിനെ സംബന്ധിച്ച് രോഗങ്ങൾ ഫസ്റ്റ് വരുന്നത് നമുക്ക് തട്ടമറിച്ചിൽ വരും. തട്ടമറിച്ചിൽ വരുമ്പോൾ അതിന് ഫംഗി ഫംഗൽ അറ്റാക്കാണ്, ഫൈറ്റോത്തറ അതാണ് വരുന്നത്. അപ്പോൾ അതിന് നമ്മളതിനുള്ള മരുന്ന് കൊടുക്കണം. അതേപോലെ ഈ തട്ടമറിച്ചിലിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അഴുകൽ വരുന്നുണ്ട്. അഴുകൽ, കൊത്തഴുകൽ, പിന്നെ തണ്ടഴുകി പോകുന്നുണ്ട്, അതിന് നമ്മൾ കൊടുക്കണം. പിന്നെ നമ്മൾ ഫിസേറിയം വരുന്നുണ്ട് ഏലത്തിന്. ഫിസേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടി മഞ്ഞ കളറായിട്ട് വേരും ഇതും പിന്നെ വേരിനും ആ തട്ടം കറുത്ത് വേര് ഇതായി പോകും, നാശമായി പോകുന്നതാണ് ഫിസേറിയം വരുന്നത്. ഫിസേറിയത്തിന് ഒരു മരുന്ന് കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ മാറി മാറി കൊടുത്തോണ്ടിരിക്കണം. ഇതെല്ലാം കൂടി കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള മരുന്നുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഓരോന്നിനും ഓരോ മരുന്നടിക്കുക എന്ന് പറയുമ്പോൾ എക്സ്പെൻസ് കൂടുതലല്ലേ. അപ്പോൾ ഇതിന് ചേരുന്ന കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് അങ്ങ് കൊടുക്കാറാണ് എല്ലാത്തിനും കൂടിയുള്ള.
ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും പറഞ്ഞു കേട്ടിട്ടുള്ളതും മഞ്ഞളിപ്പ് രോഗമാണ്. അതിനെക്കുറിച്ച്?
മഞ്ഞളിപ്പ്, ഏലത്തിന് മഞ്ഞളിപ്പ് വരുന്നത് നമ്മൾ കാണുമ്പോൾ മഞ്ഞളിപ്പാണെങ്കിൽ അതിൻ്റെ ബേസിക് അത് വരാനുള്ള കാരണങ്ങൾ പല കാരണങ്ങളാണ്. അത് വെള്ളം നീർവാർച്ച കറക്റ്റ് അല്ലെങ്കിൽ വേര് ചീച്ചിൽ വന്നിട്ട് മണ്ണിൻ്റെ പിന്നെ പി എച്ച് നഷ്ടപ്പെടുന്നൊരു പ്രശ്നം വരും. അപ്പം വേര് ചീച്ചിൽ വരുമ്പോൾ മഞ്ഞളിപ്പ് വരും. അതേപോലെ ഷെയ്ഡ് കറക്റ്റായിട്ട് ക്രമീകരിച്ചില്ലെങ്കിൽ അങ്ങനെയും മഞ്ഞളിപ്പ് വരും. ഇതിന് ഏലത്തിന് വേനലാകുമ്പോൾ ഒരു അറുപത് എഴുപത് ശതമാനം ഷെയ്ഡും വേണം. മഴയാകുമ്പം ഷെയ്ഡ് മൊത്തം വെട്ടി ഒതുക്കി നീർവാ സൂര്യപ്രകാശം ഉള്ളിലേക്ക് കടക്കത്തക്ക രീതിയിൽ മഴക്കാലത്ത് ഇതിനെ നിർത്തുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞളിപ്പ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചെടിക്ക് അമിതമായിട്ട് മഴ പെയ്യുന്നൊരു സമയം, അമിതമായിട്ട് മഴ പെയ്യുന്നൊരു സമയത്ത് ഈ ചെടിക്ക് ആവശ്യമുള്ളതിൻ്റെ എത്രയോ ഇരട്ടി വെള്ളമാണ് ചെടീൻ്റെ ചുവട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ചെടിക്ക് അത് വരുമ്പോഴത്തേക്ക് ചെടിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത വരുമ്പോഴത്തേക്ക് ചെടിക്ക് സ്ട്രെസ്സാവും. ഓൾറെഡി സ്ട്രെസ്സിലാവുമ്പം ചെടി മഞ്ഞളിപ്പ് വരും. വേരിന് ഇതിന് വേണ്ട വളം വലിച്ചെടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാവും മണ്ണിൽ കൂടുതൽ വെള്ളമാകുമ്പോഴത്തേക്ക്. അപ്പോൾ അത് വലിച്ചെടുക്കാൻ, പോഷകങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും ചെടിക്ക് മഞ്ഞളിപ്പ് വരും. അതിൻ്റെ ഒപ്പം തന്നെ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അതും കയറും.
അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്തിട്ട് നമ്മൾ നിർത്തുക എന്നുള്ളതേ ഉള്ളൂ. അതേപോലെ വേനലാകുമ്പോഴത്തേക്കും തീരെ പിന്നെ ജലാംശം കിട്ടിയില്ലെങ്കിൽ അതും മഞ്ഞളിപ്പ് വരും. വെയിലിൻ്റെ ഒരു കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇതിന് താങ്ങാൻ പറ്റുന്ന ഒരു സോഫ്റ്റായിട്ടുള്ള ചെടിയാണല്ലോ. അപ്പോൾ അതിൽ കൂടുതൽ വെയിൽ വരുമ്പോഴത്തേക്ക് മഞ്ഞളിപ്പ് വരും. അപ്പോൾ അത് ഷെയ്ഡ് ക്രമീകരിച്ച് അത് നിർത്തണം. മഴയത്ത് അതേപോലെ വെള്ളവും, ഇത് രണ്ടിൻ്റെയും വെ-, വെ-, വെള്ളം കിട്ടാതെ വരുമ്പോഴും ഓവർ വെയിലാകുമ്പോഴും ചെടി സ്ട്രെസ്സാവും. മഴ കൂടുതലായാൽ അപ്പം ചെടി സ്ട്രെസ്സാവും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പിന്നെ പോഷകങ്ങൾ വലിച്ചെടുക്കാൻ പറ്റില്ല. വേര് ചീഞ്ഞ് കഴിഞ്ഞാൽ അപ്പത്തേക്കും മഞ്ഞളിപ്പ് വന്ന് അങ്ങനെ ചെടി പോവുക ചെയ്യും.
നനവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ലാത്തൊരവസ്ഥയാണ്.
കുറയാനും പാടില്ല, അത് ക്രമീകരിച്ച് കൊണ്ടുപോകണം.
ഇപ്പം ഏലം ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ഏലം ശരിക്കും നല്ല വിളവുണ്ടെങ്കിൽ നമുക്കൊരു ഏഴ് എട്ട് പ്രാവശ്യമൊക്കെ എടുക്കാം. അത് ഒരു നാൽപ്പത് ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇടുക്കിയിലൊക്കെ മുപ്പത് ദിവസം കൊണ്ട് എടുക്കാറുണ്ട്. നമ്മൾ നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടൊക്കെയാണ് വയനാട്ടിൽ ഏലം വിളവെടുത്ത് തുടങ്ങുന്നത്. അതങ്ങനെ ആ അവധി വെച്ചിട്ട് അങ്ങനെ എടുത്തു പോവാം കായാവുന്നതിനനുസരിച്ച്.
ഉം. ഉം.
ഇതിൽ ചില തോട്ടങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ വിളവെടുപ്പിന് തീരും.
ഉം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വർഷം മഴയൊക്കെ ഏകദേശം കറക്റ്റ് കിട്ടി എന്നിരുന്നാൽ തന്നെ മഴ കറക്റ്റ് കിട്ടിയാലും ഇപ്പം നമുക്ക് വേറെ ഉള്ള സ്ഥലത്താണെങ്കിലും അവിടെ പിന്നെ നമുക്ക് കായ് സെറ്റിങ് അത്ര കിട്ടിയില്ല, മഞ്ഞപ്പിഞ്ച് വന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട് കുറേ.
ഉം.
അങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് നമുക്കൊരു കായിൻ്റെ ഒരു ഒരു വിളവെടുപ്പൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വിളവെടുപ്പിൻ്റെ എണ്ണം കുറയും. അതല്ല നോർമലാണെങ്കിൽ നമുക്ക് എല്ലാ കായും സെറ്റിങ്സ് കറക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജൂണിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മാർച്ച് വരെ നമുക്ക് എടുത്തുകൊണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ആ ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് എടുക്കാൻ കിട്ടും. പക്ഷേ ഈ കാലാവസ്ഥ ഒരു വലിയ ഘടകമാണ്. കാലാവസ്ഥ ചൂട് കൂടിക്കഴിഞ്ഞാൽ കായ് സെറ്റിങ്സ് ആവില്ല. ഇതേപോലെ നല്ല മോയ്സ്ചർ കണ്ടീഷനുള്ള സമയമാണെങ്കിൽ ഓരോ വരുന്ന പൂവും കറക്റ്റായിട്ട് സെറ്റിങ്ങിലേക്ക് പോകും.
ഇപ്പോൾ ഏലത്തിൻ്റെ പൂവിടുന്ന സമയം എപ്പോഴാണ്?
പൂവിടുന്നത് ശരിക്കും ഈ ശരം പൊന്തി വരുന്നത് ശരിക്കൊരു ഫെബ്രുവരി ആ സമയത്താണ് വരുന്നത്, ശരം അടിക്കുന്ന സമയം. അപ്പം അതടിച്ച് ആ സമയത്ത് തൊട്ടിട്ട് നമ്മളിതിന് ഈ ഈ കായ് ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊരു ചൊറി എന്ന് പറയുന്നൊരു സാധനം വരും, ആ ത്രിപ്സ് വരാറുണ്ട്.
ഉം. ആഹാ. ഉം.
അത് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സമയം തൊട്ടിട്ട് നമ്മൾ മരുന്ന് കൊടുക്കണം.
ഓ.
നമുക്ക് ചിലപ്പോൾ പണിക്കാരെ ഷോട്ടോ അങ്ങനെയൊക്കെ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഒരു മാസം ലേറ്റായാൽ ആദ്യം വരുന്ന കായ്ക്കൊക്കെ ചൊറി വന്നിട്ടുണ്ടാവും. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരു മാർച്ച് ആകുമ്പോഴത്തേക്ക് ശരിക്ക് നനയും മഴയൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ മാർച്ച് ആകുമ്പോഴത്തേക്ക് ഫസ്റ്റത്തെ ഒരു പൂ വരാൻ തുടങ്ങും. പിന്നെ പിന്നെ ഇതിങ്ങനെ അടിയിലേക്ക് ചരം വലുതായി കഴിയുന്നതിനനുസരിച്ച് അടിയിലേക്ക് അടിയിലേക്ക് ബാക്കിയുള്ള പൂ ഇതിപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ പൂവ്.
അതെ,
അതിനി പിന്നെ ഡിസംബർ വരെയൊക്കെ ഉണ്ടാവും. ഈ ചരത്തിൻ്റെ കരുത്തനുസരിച്ചിട്ട് വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും.
പൂ വന്നുകൊണ്ടിരിക്കും.
കരുത്ത് കുറവാണെങ്കിൽ കുറയും.
ഉം. അപ്പൊ ഇപ്പൊ ഇത് വിളവെടുക്കാനായിട്ട് നിൽക്കുകയാണ് അല്ലേ?
വിളവെടുക്കാനായിട്ട് നിൽക്കുകയാണ്.
ഫസ്റ്റ് വിളവെടുപ്പാണോ ഈ വർഷത്തെ അല്ലേ?
ഫസ്റ്റ് വിളവെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫസ്റ്റ് വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ ഒരു ഏലത്തിന്റെ ശരത്തിന് എത്രത്തോളം നീളം ഉണ്ടാവും?
നീളം നല്ല ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ ഇപ്പോൾ ഇതുണ്ട്, ഒരു ഇതൊക്കെ ഒരു മീറ്ററിൻ്റെ മേളിൽ നീളമുണ്ട്, ഒന്നൊന്നര ഒന്നേകാൽ മീറ്റർ വരെ നീളം വരും നല്ല ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ.
ഉം. ഉം. ആഹാ. ചെടിയാണ്.
അത് പിന്നെ ചെടിയുടെ ഇനത്തിൻ്റെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒന്നിച്ചൊരു പത്തോ രണ്ടായിരം തൈ വെക്കുമ്പോൾ അതിനകത്ത് എല്ലാ തൈയും ഒരേപോലെ കിട്ടില്ല.
ഉം.
അപ്പം ഇതേപോലെ ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ ഇതിനകത്തൊരു രണ്ട് കിലോ ഉണക്ക കിട്ടുന്ന രീതിയിലുള്ള ചോടാണത്.
ഉം. ആ.
പിന്നെ അതേപോലെ നീളത്തിലുണ്ടാവും, ആ ഒരു ഒരു മീറ്ററിൻ്റെ ലെവലിലുണ്ടാവും.
ആ, പല നീളത്തിലുണ്ടാവൂലേ ഒരു ചെടി തന്നെ?
ഏലത്തിൻ്റെ വേര് നന്നായാലാണ് ഒരു ചെടി എപ്പോഴും ചെടിക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. വേരിനെ നമ്മൾ എപ്പോഴും സംരക്ഷിച്ച് നിർത്തണം. വേരിന് പ്രധാനമായിട്ടും നെമറ്റോഡുണ്ട്, അതുപോലെ വേരുപുഴുവുണ്ട്. രണ്ട് രണ്ട് കേടാണ് വേരിന് വരുന്നത്. വേരുപുഴുവിനുള്ള മരുന്നും കൊടുക്കണം, നെമറ്റോഡിനുള്ള രണ്ട് മരുന്ന്. അത് കൊല്ലത്തിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം കൊടുക്കുകയാണെങ്കിൽ ആ ചെടിക്ക് പിന്നെ വേരുപുഴു ഇല്ലാതെ പോകും. അതുപോലെ നമ്മൾ കരമണ്ണ് പരമാവധി വയൽ പ്രദേശങ്ങളിൽ ഏലം ചെയ്യുവാണെങ്കിൽ കരമണ്ണ് നിർബന്ധമായിട്ട് അടിച്ചിടണം. അടിച്ച് അടിച്ചിടാത്ത സ്ഥലങ്ങളിൽ ആ പ്രതീക്ഷിച്ച വിളവ് നമുക്ക് കിട്ടില്ല, എപ്പോഴും രോഗങ്ങളുമായിരിക്കും. അതാണ് വയലിൽ ഏലം കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
വിളവെടുക്കുന്ന ഏലം ഉണക്കുന്നതിനായി സംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുകയാണ് പതിവ്. ഇദ്ദേഹം വയനാട് തിനപുരത്തുള്ള കക്കുഴിയിൽ ട്രേഡേഴ്സ് എന്ന സംസ്കരണ വിപണന കേന്ദ്രത്തിലേക്ക് വിളവെടുക്കുന്ന ഏലം എത്തിക്കുന്നു. സംസ്കരണം ഈ വിധത്തിലാണ്. ഏലക്കായ്കൾ മെഷീനിലിട്ട് കഴുകി ക്ലീൻ ചെയ്ത് നനവ് മാറ്റി നെറ്റ് സഞ്ചിയിലാക്കി മെഷീനിലേക്ക് വെക്കുന്നു.
ഇത് നമ്മൾ പിന്നെ അമ്പത് ഡിഗ്രിയിലാണ് സ്റ്റാർട്ടിങ്ങിൽ
സ്റ്റാർട്ടിങ് അമ്പത് ഡിഗ്രിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ അഞ്ച് മണിക്കൂർ കൂടുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ചൂട് കയറ്റും.
അതെ,
ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വരും ഒരു കളറ് ഫുള്ളായി ആയി വരാൻ. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തെ കണക്കാണ്.
ആ കുറച്ചാണെങ്കിലും ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും
കുറേശ്ശെ വരുന്നത് പല പാർട്ടിയുടെ വരുന്നത് നമ്മളിതുപോലെ നെറ്റിനകത്താക്കിയിട്ട് ഇട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുതൽ ലോട്ട് വരുന്നത് മാത്രം
ഇതിനായിട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ ഏലക്ക മാത്രമല്ല ഏലക്ക മാത്രമല്ല പിന്നെ കാന്താരി, കുരുമുളക്, കപ്പ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഡ്രൈ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഡ്രയർ ഡ്രയറിൽ ഉണക്കുന്നതുകൊണ്ടേ എന്താണ് ഗുണമെന്ന് പറഞ്ഞു.
ആ ആ
കളറുണ്ടാവും, നല്ല
നല്ല
അത് പറ, അത് പറ.
നല്ല കളറും കാര്യങ്ങളും എല്ലാം വരുന്ന ഡ്രയറിൽ. വെയിലത്ത് ഉണക്കുമ്പോൾ ഒരു മഞ്ഞ കളർ പോലെയൊക്കെ വരും.
അത് മാത്രമല്ല എല്ലാ ഏലക്കായും ഒരുപോലെ ഉണങ്ങി കിട്ടും.
ഒരുപാട് കാലമല്ല, ഓരോ സീസൺ അനുസരിച്ച് സെയിലായി മറിഞ്ഞു പോകും. അത് കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോഴേക്കും കളറും പോയി തണുത്ത് നാശമായി.
കളറ് കളറ് പോകാതിരിക്കാൻ നമ്മൾ ചാക്കിലിട്ടിട്ട് ഉള്ളിൽ കറുപ്പ് പ്ലാസ്റ്റിക് ചാക്കിടും. എന്നിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കളറ് പോവാതെ അങ്ങനെ കിട്ടും.
ഉണങ്ങിക്കിട്ടിയ ഏലക്കായ്കൾ വലുപ്പവും നിറവുമൊക്കെ അടിസ്ഥാനമാക്കി ഗുണമേന്മയ്ക്കനുസരിച്ച് പല ഗ്രേഡുകളായി തരംതിരിക്കും.
ഇത് ഏലത്തിൻ്റെ ഗ്രേഡിംഗ് മെഷീനാണ്. നമുക്ക് മെയിനായിട്ട് വരുന്നത് eight M M, seven M M, six M M. നമ്മൾ ബൾക്കായിട്ടുള്ള ഏലക്ക ഇതിലൂടെ ഇടും. അതിനനുസരിച്ചുള്ള ഫിൽറ്ററുകളുണ്ട്, eight M M, seven M M, six M M. എന്നിട്ട് ഇതിലൂടെ എയ്റ്റ് അതിലൂടെ വരും, സെവൻ ഇതിലൂടെയും സെവൻ പോയിൻറ്റ് ഫൈവ് ഇതിലൂടെയും സിക്സ് പുറകിലൂടെയും അങ്ങനെ ആണ് വരുന്നത്. ഗ്രേഡ് ചെയ്യുന്നത്. നല്ല ചൊറിയും മഞ്ഞ കളറൊക്കെ ഉള്ള ഏലക്കായ ഉണ്ടെങ്കിൽ അത് ഇതിലിട്ടിട്ട് നമ്മൾ സെൻസർ ഉപയോഗിച്ചിട്ട് നല്ല കായ് സെപ്പറേറ്റും അതുപോലെ ചൊറിയൊക്കെ ഉള്ള മഞ്ഞ കളറൊക്കെ ഉള്ള സെപ്പറേറ്റും ആക്കുന്ന മെഷീനാണ്. അതിനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്.
മെഷീനുകളിൽ നിന്നും തരംതിരിക്കപ്പെട്ട കായ്കളിൽ ചിലത് മാറ്റാനുണ്ടെങ്കിൽ അവ കൈകൊണ്ട് തിരഞ്ഞ് മാറ്റുകയും ചെയ്യുന്നു. കരയിലും കരവയലിലും കൃത്യമായ പരിപാലനത്തിലൂടെ ഏലം കൃഷി വിജയപ്രദമാക്കാമെന്ന് ബിനു എന്ന യുവ കർഷകൻ തെളിയിക്കുകയാണ്.
ഏലം വിജയകരമായ രീതിയിൽ കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വയനാട് ജില്ലയിലെ കർഷകർ. കാലങ്ങളായി ഇവരുടെ ആവശ്യം ഏലം ലേല കേന്ദ്രം ഈ ജില്ലയിൽ വേണമെന്നുള്ളതാണ്. കാർഷിക മലനാടിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.